നമ്മളിന്നൊരു ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്നുവെച്ചാൽ ഒരു കണ്ടീഷൻ, ഹെമറ്റോളജി എന്നുള്ളൊരു കണ്ടീഷനാണ് idiopathic thrombocytopenic purpura I T P. Okay, മറ്റൊരു പേരുണ്ട് ഇമ്മ്യൂൺ ത്രോംബോസൈറ്റോപീനിക് പെർപ്യൂറ എന്നും പറയും. ഓക്കെ, രണ്ട് പേരും ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. കാരണം രണ്ടിനും ലോജിക്കുണ്ട് ആ പേര് പോലെ തന്നെ. ആദ്യം നമുക്ക് ആ പേര് ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ കിട്ടും. ഇഡിയോപ്പതിക് അല്ലേ? ഇഡിയോപ്പതിക് എന്ന് പറഞ്ഞാൽ അൺനോൺ എറ്റിയോളജി എന്നാണ്. വ്യക്തമായിട്ട് അതിൻ്റെ കാരണം അറിയ അറിയില്ല എങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളത്. പിന്നെ ത്രോംബോസൈറ്റോപീനിയ അല്ലേ? ത്രോംബോസൈറ്റോപീനിയ എന്ന് പറഞ്ഞാൽ പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് കുറയുക എന്നാണ് അർത്ഥം. നമുക്കറിയാം ഏകദേശം ഒരു ഒന്നര ലക്ഷം തൊട്ട് നാല് ലക്ഷം അല്ലേ, ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. അപ്പോൾ അതിൽ താഴോട്ട് കൗണ്ട് കുറഞ്ഞു പോകുന്നതിനാണ് നമ്മളെന്ത് പറയുന്നത്, ത്രോംബോസൈറ്റോപീനിയ എന്ന് പറയുന്നത്. പിന്നെ പെർപ്യൂറ, ത്രോംബോസൈറ്റോപീനിയ ഉണ്ടാകുമ്പോൾ നമുക്കറിയാം പ്ലേറ്റ്ലെറ്റ് എന്തിനാണെന്ന് നമുക്കറിയാം അല്ലേ, ബ്ലീഡിങ് ഉണ്ടാകാതിരിക്കാൻ, ഹിമോസ്റ്റാസിസിന് സഹായിക്കുന്നതാണ് അല്ലേ, അല്ലെ ക്ലോട്ട് ഉണ്ടാകാൻ സഹായിക്കുന്നതാണ് സിമ്പിളായിട്ട് പറഞ്ഞാൽ ആര്, പ്ലേറ്റ്ലെറ്റ്. അപ്പോൾ പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് കുറയുമ്പോൾ ബ്ലീഡിങ്ങിൻ്റെ റിസ്ക് കൂടും. അത് സിംറ്റമായിട്ട് കാണിക്കുന്ന ഇങ്ങനെയുള്ള സിംറ്റംസ് ആയിരിക്കും. ബ്രൂയിസസ് ഒക്കെ ഉണ്ടാവും ശരീരത്തിൽ അല്ലേ, ബ്ലീഡിങ് സ്പോട്ടുകളൊക്കെ ഉണ്ടാവും. അത് വലിയ ബ്ലീഡിങ് സ്പോട്ടുകൾ അല്ലെങ്കിൽ വലിയ ചെറുതാണെങ്കിൽ നമ്മൾ പെറ്റീക്ക എന്ന് വിളിക്കും, അതിൻ്റെ വലുതാകുമ്പോഴാണ് പെർപ്യൂറ എന്ന് പറയുന്നത്. ഓക്കെ, അതതിൻ്റെ സിംറ്റമാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ആ രീതിയിൽ നമുക്കതിൽ നിന്ന് തന്നെ സംഭവം എന്താണെന്ന് പിടികിട്ടും. അതിൻ്റെ എന്താ പറയുന്നത്, പേരിൽ തന്നെ എല്ലാം കിടപ്പുണ്ട്. പിന്നെ ഇമ്മ്യൂൺ, രണ്ടാമത്തെ ഒരു പേരായ ഇമ്മ്യൂൺ ഇമ്മ്യൂൺ ത്രോംബോസൈറ്റോപീനിക് പെർപ്യൂറ എന്ന് പറയുമ്പോൾ ഇത് ഇത് ഓട്ടോ ഇമ്മ്യൂണിറ്റിയാണ് ഒരു മെയിൻ റീസൺ ആയിട്ട് പറയുന്നത്. ഏകദേശം അറുപത് ശതമാനത്തിന് മുകളിൽ കേസിലും കാരണമായിട്ട് പറയുന്നത് ഓട്ടോ ഇമ്മ്യൂണിറ്റിയാണ് പറയുന്നത്. ഓക്കെ, സസ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അതിനെ അങ്ങനെ ഒരു പേരും കൂടെ വിളിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളോട്ട് പോകാം. അതിനു മുമ്പ് ഒന്നും കൂടെ ഒന്ന് എടുക്കുകയാണ്, ഒന്നുകൂടെ പറയുകയാണ്. ബേസിക്കലി ഇതിനകത്തോട്ട് പോകുമ്പോഴത്തേക്ക് ഇവിടെ ബ്ലീഡിങ്ങിൻ്റെ റിസ്ക് കൂടുന്ന ഒരവസ്ഥയാണിത് ശരിക്കും പറഞ്ഞാൽ. അപ്പം അതിൽ തന്നെ എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് ആദ്യം മനസ്സിലാക്കുക. പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് കുറഞ്ഞു പോകുന്നതാണ് പ്രശ്നം. പ്ലേറ്റ്ലെറ്റിൻ്റെ ഡിസ്ട്രക്ഷനാണ് ഇവിടുത്തെ പ്രശ്നം. പ്ലേറ്റ്ലെറ്റ് നശിച്ചു പോകുന്നതാണ് ഇവിടുത്തെ പ്രശ്നം. ഓക്കെ, അപ്പോൾ അതിനെ നശിപ്പിക്കാൻ നമ്മുടെ തന്നെ ശരീരത്തിലെ ഡബ്ല്യു ബി സി അല്ലേ, നമുക്കറിയാം, നമ്മൾ പലയിടത്ത് പല സാഹചര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ് ഈ കഥ, ഓട്ടോ ഇമ്മ്യൂണിറ്റിയുടെ കഥ. നമ്മുടെ ഡബ്ല്യു ബി സി തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് നമ്മുടെ തന്നെ സെല്ലുകളെ നശിപ്പിക്കുമ്പം അങ്ങനെ ഉണ്ടാകുന്ന അസുഖങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു മെയിൻ റീസൺ ഓട്ടോ ഇമ്മ്യൂണിറ്റി ആയിട്ട് പറയുന്നുണ്ട്, മനസ്സിലായോ? അപ്പോൾ ഇവിടെ നമ്മുടെ തന്നെ ഡബ്ല്യു ബി സി ആണ് ഈ പ്ലേറ്റ്ലെറ്റ്സിനെ ഡിസ്ട്രക്ട് ചെയ്യുന്നത്. പ്ലേറ്റ്ലെറ്റിൻ്റെ ഫങ്ഷൻ നമ്മൾ ഈ പറഞ്ഞ പോലെ പ്ലേറ്റ്ലെറ്റ് അല്ലേ, മൂന്ന് ബ്ലഡ് സെൽസിൽ ഒന്നാണ് പ്ലേറ്റ്ലെറ്റ്. അതിൻ്റെ ബേസിക് ഫങ്ഷൻ എന്ന് പറയുന്നത് ക്ലോട്ട് ഫോർമേഷനാണ്. ക്ലോട്ട് ഉണ്ടാകുന്നതിൽ ഒരു മെയിൻ പങ്ക് വഹിക്കുന്ന ആൾ, അങ്ങനെ പറയുന്നതായിരിക്കും നല്ലത്. പ്ലേറ്റ്ലെറ്റും ഫൈബ്രിനുമാണ് നമ്മുടെ ക്ലോട്ട് എന്ന് പറയുന്നത്, ബ്ലഡ് ക്ലോട്ട് എന്ന് പറയുന്നത്. നമുക്ക് കയ്യിലൊരു മുറിവ് ഉണ്ടായി കഴിയുമ്പോൾ അവിടെ ഒരു ക്ലോട്ട് ഫോം ചെയ്യുമ്പോൾ അതിനകത്തിലൊരു ഒരു പ്രധാനപ്പെട്ട ആളാണ് പ്ലേറ്റ്ലെറ്റ് എന്ന് പറയുന്നത് അല്ലേ. അപ്പം ബ്ലീഡിങ് ഉണ്ടാകാതിരിക്കാൻ അല്ലേ, സോറി ബ്ലീഡിങ് ഉണ്ടായിരിക്കുന്നതിനുപരി ബ്ലീഡിങ് ഉണ്ടായാൽ ക്ലോട്ട് ഉണ്ടാകാൻ സഹായിക്കുന്നത് ആരാണ്? പ്ലേറ്റ്ലെറ്റ് ആണ് അല്ലേ.
പ്ലേറ്റ്ലെറ്റ് ഉണ്ടാകുന്നത് പ്ലൂരി പൊട്ടൻ സ്റ്റെം സെൽസിൽ നിന്നാണെന്ന് അറിയാം നമുക്ക്, ബോൺ മാരോയിൽ നിന്നാണ്. അതിൻ്റെയൊക്കെ കഥ മുന്നോട്ട് കുറച്ച് കാര്യങ്ങൾ ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് മനഃപൂർവ്വം ഞാൻ ചേർക്കുന്നത്. ആ പ്ലൂരി പൊട്ടൻ സ്റ്റെം സെൽസിൽ നിന്ന് മെഗാ കാരിയോബ്ലാസ്റ്റ്, മെഗാ കാരിയോസൈറ്റ്, അങ്ങനെ ഫൈനലി പ്ലേറ്റ്ലെറ്റ് ആയിട്ടത് മാറിയിട്ടാണ് ബ്ലഡിലെത്തുന്നത്, അല്ലെങ്കിൽ ബ്ലഡിൽ ഉണ്ടാകുന്നത്. ഈ പ്ലേറ്റ്ലെറ്റ് എന്തിനു സഹായിക്കും നമ്മൾ പറഞ്ഞത്? ക്ലോട്ട് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. ആ പ്ലേറ്റ്ലെറ്റിൻ്റെ ഡിസ്ട്രക്ഷനാണ് ഇവിടെ സംഭവിക്കുന്നത്. പിന്നെ അതിനകത്തിൽ എടുത്തു പറയേണ്ട ഒരു പോയിന്റ് എന്ന് വെച്ചാൽ, ഇത് ഒന്ന് രണ്ട് രീതിയിൽ നമുക്ക് തിരിക്കാം. അക്യൂട്ടും ക്രോണിക്കും എന്നുള്ള രീതിയിൽ നമുക്ക് ഒരു രീതിയിൽ നമുക്ക് ക്ലാസിഫൈ ചെയ്യാം. അക്യൂട്ട് എന്ന് പറയുമ്പം അത് അത്ര സിവിയർ ടൈപ്പ് അല്ല, ചെറിയ കുട്ടികളിലാണ്, ചിൽഡ്രനിലാണ് കണ്ടുവരുന്നത്. കൂടിപ്പോയ ഒരു ഷോർട്ട് കോഴ്സ്, ലൈക്ക് ഒരു ആറ് മാസം അതിനുള്ളിൽ തന്നെ അത് തന്നെ മാറിക്കോളൂ എന്ന് പറയുന്നത്. സെൽഫ് ലിമിറ്റിംഗ് ആണ് പലപ്പോഴും എന്നാണ് പറയുന്നത്. ബ്ലീഡിങ്ങിന് വലിയൊരു റിസ്ക് ഒന്നുമില്ല, ചെറിയ ബ്ലീഡിങ്ങിൻ്റെ സാധ്യതകളെ ഉള്ളെന്നാണ് പറയുന്നത് അക്യൂട്ടിൽ. ഉണ്ടാകില്ലെന്നല്ല, പ്ലേറ്റ്ലെറ്റ് ആ രീതിയിൽ ചിലപ്പോൾ ഡിസ്ട്രക്റ്റ് ആയി പോയാൽ, ഇരു നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് ട്വൻറ്റി തൗസൻഡിൽ താഴോട്ടൊക്കെ കൗണ്ട് കുറഞ്ഞു കഴിഞ്ഞാൽ സ്പോണ്ടേനിയസ് ബ്ലീഡിങ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ്, ടെൻ ടെൻ തൗസൻഡിൽ താഴെ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഇൻറ്റേർണൽ ബ്ലീഡിങ് ഒക്കെ ഉണ്ടാവും എന്നൊക്കെ നമ്മൾ പലയിടത്തും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതുപോലെയൊക്കെ സംഭവിച്ചേക്കാം, ഇല്ല എന്നല്ല. പക്ഷേ കൂടുതൽ കേസുകളിലും പറയുന്നത് അധികം അങ്ങോട്ട് വലിയ സിവിയർ ആകാത്ത ഒരു അസുഖമാണ് അക്യൂട്ടിൽ ഉണ്ടാകുന്നത്. അത് ചെറിയ കുട്ടികളിലാണ് ഉണ്ടാകുന്നത്. മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു ആറ് മാസം വരെയൊക്കെയാണ് നിൽക്കുന്നത്. ക്രോണിക് എന്ന് പറയുന്നത് മനസ്സിലായോ? ക്രോണിക് I T പിയിൽ ഇത് അഡൾട്ട്സിലാണ് കണ്ടുവരുന്നത്. ഒരു ക്രോണിക് കോഴ്സ് തന്നെ ആയിരിക്കും അത്. പിന്നെ എന്താ പറയണ്ടേ, കൂടുതലും അത് ഫീമെയിൽസിലാണത് കണ്ടുവരുന്നത്. അടുത്തത് നമുക്കിനി അതിൻ്റെ എറ്റിയോളജിയും പതോജനസിസും ഒക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, എങ്ങനെ ഇത് എന്താ പറയണ്ടേ, ഇതിൻ്റെ കാരണങ്ങൾ കാരണങ്ങൾ മെയിൻ വ്യക്തതയില്ല, അത് വേറെ കാര്യം. എന്നാലും കുറച്ച് കാര്യങ്ങളുണ്ട് അതിനകത്ത് പറയാൻ വേണ്ടിയിട്ട്, എങ്ങനെയാണ് ഈ അസുഖം ഉണ്ടാകുന്നത് അല്ലേ, അതിനെക്കുറിച്ച് മനസ്സിലാക്കാം. അതിന് മുമ്പ് നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ എൻക്ലെക്സാറിന് വേണ്ടിയിട്ട് നമ്മൾ സ്പെഷ്യൽ ക്ലാസ് കൊടുക്കുന്നുണ്ട്. അതിൽ തിയറി ക്ലാസ് വരുന്നുണ്ട്. ഓക്കെ, സിസ്റ്റം വൈസ് ആയിട്ടുള്ള സബ്ജക്റ്റ് വൈസ് ആയിട്ടുള്ള തിയറി ക്ലാസ് വരുന്നുണ്ട്. ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസ്, അതാണ് കൂടുതൽ ഫോക്കസ് കൊണ്ടുവന്നത്. ആർച്ചർ റിവ്യൂവും യു വേൾഡും വെച്ചിട്ടാണ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസ് പോകുന്നത്. പിന്നെ ഇതിൻ്റെ പാക്കേജിനുള്ളിൽ നമ്മൾ എന്താ പറയണ്ടേ, അതിൻ്റെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി എന്താ പറയുക, ടെസ്റ്റ് സീരീസ് പോലെ കൊണ്ടുവരുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് എന്താ പറയണ്ടേ എൻക്ലെക്സാറിൻ്റെ കോഴ്സ് വരുന്നത്. അതിൻ്റെ ഡെമോ ക്ലാസ് നമ്മുടെ Nursingflix Lectures ആപ്പിലും വെബ്സൈറ്റിലും ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് ഡി എച്ച് എക്കും ഹാദിനും എം ഒ എച്ചിനും പ്രോമെട്രിക്കും. പ്രോമെട്രിക് എന്ന് പറയുമ്പോൾ Saudi Prometric, Kuwait Prometric, Qatar Prometric എല്ലാം വരും. ഓക്കെ, അങ്ങനെയുള്ള എക്സാംസിന് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് സിക്സ്റ്റി അവേഴ്സിൻ്റെ സിക്സ്റ്റി അവേഴ്സിൻ്റെയും ഫൈവ് ഡേയ്സിൻ്റെയും ക്രാഷ് കോഴ്സസ് അവൈലബിൾ ആണ്. അത് ഈ പറഞ്ഞ പോലെ നമ്മുടെ ആപ്ലിക്കേഷനിലും വെബ്സൈറ്റിലുമാണ്. ഏത് സമയത്തും ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത, എടുത്തു പറയേണ്ട പ്രത്യേകത. പിന്നെന്താണ്, പിന്നെ ഗവൺമെൻറ് എക്സാംസിന് വേണ്ടിയിട്ട് ഓക്കെ, എയിംസ് പോലെയുള്ള D M E D H S പോലെയുള്ള എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് റെഗുലർ ക്ലാസ്സസും അവൈലബിൾ ആണ്. പിന്നെ ഒരു കാര്യം എടുത്തു പറഞ്ഞോട്ടെ, നമുക്കിപ്പം ഈ ക്വസ്റ്റ്യൻസൊക്കെ ഞാൻ എന്താ പറയുന്നത് ഷെയർ ചെയ്തുകൊണ്ട് വരുന്ന ഒരു ടെലഗ്രാം ഗ്രൂപ്പുണ്ട് നമുക്ക് നഴ്സിംഗ് ഫ്ലിക്സിൻ്റെ. ഓക്കെ, സോ അതിനകത്ത് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് ക്ലാസ്സിനെ കുറിച്ചോ അല്ലെങ്കിൽ ഡെമോ ക്ലാസ് അറ്റൻഡ് ചെയ്യാനോ ഒക്കെ വേണ്ടിയിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിട്ടുള്ള WhatsApp നമ്പറിലോട്ട് Contact ചെയ്താൽ മതിയാവും. ഇനി ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ അതിൻ്റെ എറ്റിയോളജി ഒന്ന് നോക്കാം. എറ്റിയോളജി ബേസിസിൽ ഇതിനെ വീണ്ടും നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. പ്രൈമറി I T പിയും സെക്കൻഡറി I T P. എന്ന് വെച്ചാൽ വ്യക്തമായ കാരണം അറിയാത്ത കേസ്, അൺനോൺ ആയിട്ടുള്ള കേസ് വരുമ്പോഴാണ് നമ്മൾ പ്രൈമറി I T P എന്ന് പറയുന്നത്. സെക്കൻഡറി I T P എന്ന് പറയുമ്പോഴത്തേക്ക് മറ്റ് അസുഖങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളോ ആയിട്ട് അസോസിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ അതിൻ്റെ കാരണമായിട്ട് I T P develop ചെയ്ത് കഴിഞ്ഞാൽ അതിനാണ് സെക്കൻഡറി ഇഡിയോപ്പതിക് ത്രോംബോസൈറ്റോപീനിക് പെർപ്യൂറ എന്ന് വിളിക്കുന്നത്. അതിൻ്റെ ചില കാരണങ്ങൾ ഫോർ എക്സാ ഒരു എക്സാമ്പിളിന് വേണ്ടി പറയാനാണെങ്കിൽ ഇതുപോലുള്ള ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ്, മറ്റേ എസ് എൽ ഇ പോലുള്ള, ഓക്കെ, സിസ്റ്റമിക് ലൂപ്പസ് എരിത്തമാറ്റസ് പോലുള്ള അസുഖങ്ങൾ വേണമെങ്കിൽ എക്സാമ്പിളായിട്ട് പറയാം. പിന്നെ ചില ഇൻഫെക്ഷൻസ്, അതെടുത്ത് പറയണ്ടേ, ഞാൻ മുമ്പ് അത് പറഞ്ഞതിൽ വിട്ടുപോയി. അക്യൂട്ട് I T P ഉണ്ടല്ലോ, അതിനകത്ത് ചെറിയ കുട്ടികളിലാണ് വരുന്നതെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ പലപ്പോഴും ട്രിഗറിങ് പോയിന്റ് വരുന്നത് വൈറൽ ഇൻഫെക്ഷൻസ് ആകാമെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ വൈറൽ ഇൻഫെക്ഷൻസ് വന്നിട്ട് ഇമ്മ്യൂൺ സിസ്റ്റത്തിനുണ്ടാകുന്ന തകരാറ് പിന്നീട് അത് I T P ആയിട്ട് ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യത ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ വരുമ്പോൾ അത് നമുക്ക് സെക്കൻഡറി ആയിട്ട് എടുക്കാം, മനസ്സിലായോ? സെക്കൻഡറി I T P ആയിട്ട് എടുക്കാം. അപ്പോൾ വൈറൽ ഇൻഫെക്ഷൻസ്, ചില ഡ്രഗ്സ്, ചില for example anti malarial drugs ചിലതൊക്കെ. സോ അങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ കൊണ്ട്, മറ്റ് കാരണങ്ങൾ കൊണ്ട് I T P develop ചെയ്താൽ അതിനെ നമ്മൾ സെക്കൻഡറി I T P എന്ന് പറയും. മനസ്സിലായോ? ആ രീതിയിലും ഒരു ക്ലാസിഫിക്കേഷൻ പറയുന്നുണ്ട്. ഇനി ശ്രദ്ധിച്ചോണം, എങ്ങനെയാണ് ഈ അസുഖം ഉണ്ടാകുന്നത്? നമ്മൾ പറഞ്ഞു മെജോറിറ്റി ഓഫ് the കേസസിലും കാരണം ഓട്ടോ ഇമ്മ്യൂണിറ്റി ആണ്. ഓട്ടോ ഇമ്മ്യൂൺ എന്താ പറയുക, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള ഡബ്ല്യു ബി സിയുടെ റിയാക്ഷനാണ് ഇവിടുത്തെ കാരണം, അല്ലേ? ഒരുപാട് എടുത്ത് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ തന്നെ ഡബ്ല്യു ബി സി വില്ലനായി മാറുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇവിടെ സ്വന്തം, അല്ലേ, നമുക്ക് ഞാൻ പറഞ്ഞിട്ടുള്ള സെൽഫ് ഏത് നോൺ സെൽഫ് ഏതെന്നും തിരിച്ചറിയാൻ ഡബ്ല്യു ബി സിക്ക് അറിയാം, അറിയണം. അങ്ങനെ ഉണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല. പുറത്തുനിന്ന് വരുന്ന കുഴപ്പക്കാരെ കണ്ടെത്തി നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഡബ്ല്യു ബി സി നമ്മുടെ ശരീരത്തിലുള്ളത്, അല്ലേ? അതുകൊണ്ടാണ് എന്താ പറയുന്നത്, അസുഖങ്ങൾക്കെതിരെ നമ്മൾ പ്രതിരോധിച്ച് നിൽക്കുന്നത്. പക്ഷേ ആ പ്രതിരോധം അല്ലെങ്കിൽ ആ ഒരു അറ്റാക്ക്, അങ്ങനെ പറയണോ പറയേണ്ടി വരും അല്ലേ, ആ അറ്റാക്ക് നമ്മുടെ തന്നെ സെല്ലുകൾക്കെതിരെ ആകുമ്പോഴാണ് അത് കുഴപ്പമായി മാറുന്നത്. അപ്പം നമ്മൾ സിമ്പിളായിട്ട് അതിനെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് എന്ന് വിളിക്കും. ഇവിടെ അത് തന്നെ സംഭവിക്കുന്നത്. ഇവിടുത്തെ ടാർഗറ്റ് അത് ത്രോം എന്താ പറയണ്ടേ, ത്രോംബോസൈറ്റ്സ് എന്നും പറയാമല്ലോ, പ്ലേറ്റ്ലെറ്റ് ആണ് അല്ലേ? പ്ലേറ്റ്ലെറ്റ് ആണ് ഇവിടുത്തെ എന്താ പറയുന്നത് ഇര എന്ന് വേണമെങ്കിൽ പറയാം.
അപ്പോൾ ഈ പ്ലേറ്റ്ലെറ്റ്സിനെ നശിപ്പിച്ച് കളയാണ് ചെയ്യുന്നത് ഡബ്ല്യു ബി സി. അപ്പോൾ കുറച്ചുകൂടെ ഉള്ളിലോട്ട് ഇറങ്ങി ചിന്തിക്കാനാണെങ്കിൽ, കുറച്ചുകൂടെ മനസ്സിലാക്കി കൊണ്ടുവരാനാണെങ്കിൽ, ഇവിടെ ആൻറ്റിബോഡീസ് ഡെവലപ്പ് ചെയ്യാണ്, കുറച്ച് വില്ലൻ ആൻറ്റിബോഡീസ് ഡെവലപ്പ് ചെയ്യാണ്. അത് ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ തകരാറ് കാരണമാണ്. ഡബ്ല്യു ബി സി ആണ് നമുക്കറിയാം, പ്രത്യേകിച്ച് B type W B C ആണ്, ബി ലിംഫോസൈറ്റ്സ് അല്ലേ, ബി ലിംഫോസൈറ്റ്സ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ, പ്ലാസ്മ സെൽസ്. ഇതാണ് മെയിനായിട്ട് ഈ എന്താ പറയണ്ടേ, ഇമ്മ്യൂണോഗ്ലോബുലിൻ അല്ലെങ്കിൽ ആൻറ്റിബോഡീസിനെ ഉൽപ്പാദിപ്പിക്കുന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ ജി, അത് തന്നെ എടുത്ത് പറയാം, I G G ആണ് ഇവിടുത്തെ കുഴപ്പക്കാരൻ. ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻ ജി നമ്മുടെ പ്ലേറ്റ്ലെറ്റ്സിൻ്റെ സർഫസ് ആൻറ്റിജനിൽ കയറി പറ്റിപ്പിടിക്കുന്നു. ഗ്ലൈക്കോ പ്രോട്ടീൻസ് എന്നാണ് പറയുന്നത്. അതാണ് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി ഇനിയുണ്ട് ഒത്തിരി. പക്ഷെ അങ്ങനെ അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മൾ ബേസിക് കാര്യം വിട്ടു. അപ്പോൾ അത് എന്താ പറയുന്നത്, അത് ആവശ്യമുള്ളതങ്ങ് പറഞ്ഞു വിടുക ഞാൻ. അപ്പോൾ ഈ പ്ലേറ്റ്ലെറ്റ്സിൻ്റെ പുറത്ത് ഈ ആൻറ്റിബോഡീസ് കയറി പറ്റിപ്പിടിച്ചു ലേബൽ ചെയ്യുന്നു. പിന്നെ അവിടെ കൊണ്ട് തീരുന്നില്ല. ഈ ആൻറ്റിബോഡീസ് ലേബൽ ചെയ്തിടുന്ന പ്ലേറ്റ്ലെറ്റ്സിനെ ഡബ്ല്യു ബി സി തന്നെ, കൃത്യമായിട്ട് പറഞ്ഞാൽ മാക്രോഫേജസ്, ഓക്കെ, മാക്രോഫേജസ് ചെന്നിട്ട് ഈ ലേബൽ ചെയ്ത ഓക്കെ നമ്മുടെ പ്ലേറ്റ്ലെറ്റ്സിനെ ഫാഗോസൈറ്റോസിസ് ചെയ്യുകയാണ്, വിഴുങ്ങിയിട്ട് നശിപ്പിച്ച് കളയുകയാണ് ചെയ്യുന്നത്, ഡിസ്ട്രക്ട് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ബ്ലഡിലുള്ള പ്ലേറ്റ്ലെറ്റ്സിൻ്റെ കൗണ്ട് താഴ്ന്നു പോവുകയാണ് ചെയ്യുന്നത് അവിടെ. മനസ്സിലായോ? സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ആൻറ്റിബോഡീസ് പോയിട്ട് പ്ലേറ്റ്ലെറ്റ്സിനെ ഒട്ടിപ്പിടിക്കുന്നു അല്ലെങ്കിൽ പറ്റിപ്പിടിക്കുന്നു. അങ്ങനെ ലേബൽ ചെയ്യപ്പെടുന്ന പ്ലേറ്റ്ലെറ്റ്സിനെ മാക്രോഫേജസ് ഡിസ്ട്രക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ മാക്രോഫേജസ് പ്രധാനമായിട്ട് ഇത് സംഭവിക്കുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ സ്പ്ലീനാണ്. മനസ്സിലായോ? അപ്പോൾ പ്ലേറ്റ്ലെറ്റിൻ്റെ ഡിസ്ട്രക്ഷനും കൂടുതൽ സംഭവിക്കുന്നത് എവിടെയാണ്? സ്പ്ലീനിലാണ്. കൂടുതലായിട്ട് ഡിഫൻസ് നടക്കുന്ന ഒരു സ്ഥലം കൂടെയാണ് സ്പ്ലീൻ. നമുക്കറിയാം ലിംഫാറ്റിക് സിസ്റ്റത്തിൻ്റെ ഭാഗമാണ് സ്പ്ലീൻ, ലാർജസ്റ്റ് ലിംബ് ഓർഗനാണ്. അപ്പോൾ അവിടെയാണ് ഇത് കൂടുതലായിട്ട് ഈ മാക്രോഫേജസ് എന്ത് ചെയ്യുന്നത്, കൂടുതലായി പോകും. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ കൂടുതൽ റെറ്റിക്കുലോ എൻഡോത്തീലിയൽ സെൽസ് എന്ന് പറയുന്ന മാക്രോഫേജസ് ആണ് എന്ത് ചെയ്യുന്നത്, ഈ പ്ലേറ്റ്ലെറ്റ്സിനെ നശിപ്പിക്കുന്നത്. അവിടെ മാത്രമൊന്നുമല്ല, ലിവറിലും നടക്കുന്നുണ്ട്. ലിവറിലും പ്ലേറ്റ്ലെറ്റിനെ ഡിസ്ട്രക്ട് ചെയ്യും ഇതേ പ്രോസസ്സിലൂടെ. കുഫർ സെൽസ് അവിടെ മാക്രോഫേജ് ആണ്. അപ്പം അതുകൊണ്ടാണ് ലോജിക്കലി കണക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ മുന്നോട്ട് പഠിച്ചു വരുമ്പോൾ അത് മനസ്സിലാവും. നമ്മളിവിടെ ട്രീറ്റ്മെൻ്റ് ഒക്കെ കൊടുക്കും. ഈ ഓട്ടോ ഇമ്മ്യൂണിറ്റിയെ, ഓട്ടോ ഇമ്മ്യൂണിറ്റി നമ്മുടെ ശരീരത്തിൽ ഡബ്ല്യു ബി സി തന്നെ പ്രതികരിക്കുന്നതാണ് ഇവിടുത്തെ പ്രശ്നം. ഡബ്ല്യു ബി സി വില്ലനാണെന്നാണ് പ്രശ്നം. അപ്പോൾ ഡബ്ല്യു ബി സി അടിച്ചിടാൻ വേണ്ടിയിട്ട് നമ്മൾ മരുന്നൊക്കെ കൊടുക്കുന്നു, കോർട്ടിക്കോസ്റ്റിറോയിഡ്സ് കൊടുക്കുന്നു, ഇമ്മ്യൂണോ സപ്രസൻസ് കൊടുക്കുന്നു. ചിലപ്പോൾ ഇതൊന്നും ഏക്കാതെ വരും. ഇതിലൊന്നും നിൽക്കാതെ വന്നാൽ റിഫ്രാക്ടറി ആകുമ്പോൾ, ട്രീറ്റ്മെൻറ്റിൽ എന്താ പറയുന്നത്, ട്രീറ്റ്മെൻറ്റിനോട് പ്രതികരിക്കാതാവുമ്പോൾ സ്പ്ലീനെക്ടമി ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞിട്ട് പറയും ട്രീറ്റ്മെൻറ്റിൽ. അപ്പോൾ ആ സ്പ്ലീനെക്ടമി അല്ലെങ്കിൽ സ്പ്ലീൻ മുറിച്ചു മാറ്റേണ്ട സാഹചര്യം വരുന്നത് എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കണം. എന്തുകൊണ്ടാണ്? സ്പ്ലീനിലാണ്, സ്പ്ലീനിലുള്ള മൈക്രോഫേജസ് ആണ് ഈ പ്ലേറ്റ്ലെറ്റ്സിനെ പ്രധാനമായിട്ട് നശിപ്പിച്ചിട്ട് അതിൻ്റെ കൗണ്ട് കുറച്ചുകൊണ്ട് വന്നിട്ട് ത്രോംബോസൈറ്റോപീനിയ ഉണ്ടാക്കുന്നത്. ആ ഒരു റീസൺ കൊണ്ട് സ്പ്ലീൻ മുറിച്ചു മാറ്റേണ്ടി വരും. മനസ്സിലായോ? അപ്പോൾ അതാണ് ഇവിടെ മെയിനായിട്ട് സംഭവിക്കുന്നത്, മെയിനായിട്ട് പ്ലേറ്റ്ലെറ്റ്സിനെ. ഈ പ്ലേറ്റ്ലെറ്റ്സിനെ മാത്രമല്ല, ചില സ്റ്റഡീസ് പറയുന്നത് നമ്മുടെ ഈ പ്ലേറ്റ്ലെറ്റ്സിൻ്റെ പ്രിക്കർസേഴ്സ് ഉണ്ടല്ലോ, എന്ന് വെച്ചാൽ പ്ലേറ്റ്ലെറ്റ്സ് ഉണ്ടാകാൻ പോകാൻ നിൽക്കുന്ന സാധനം മെഗാകാരിയോസൈറ്റ്സ്, അതിനെ ഡിസ്ട്രക്ട് ചെയ്ത് കളയുമെന്ന് പറയുന്നത്. ബോൺമാരോ ട്രൈ ചെയ്യും ഇതിനെതിരെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, കൗണ്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ബ്ലഡിൽ. അപ്പോൾ ബോൺമാരോയിൽ നിന്നല്ലേ പ്ലേറ്റ്ലെറ്റ്സ് പുതിയതായിട്ട് ഉണ്ടായി വരുന്നത് പ്ലൂരിപൊട്ടന്റ് സ്റ്റെം സെൽസിൽ നിന്ന്. പക്ഷേ ഉണ്ടാക്കുന്നതിലുപരി നശിക്കപ്പെട്ടുകൊണ്ടിരുന്നാൽ എന്ത് സംഭവിക്കും? ആ ഒരു ഇംബാലൻസിൽ പ്ലേറ്റ്ലെറ്റ്സിൻ്റെ കൗണ്ട് താഴ്ന്നു പോയിക്കൊണ്ടേയിരിക്കും. മെഗാകാരിയോസൈറ്റ്സ് അതിനെ നശിപ്പിച്ച് കളയാൻ സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ സംഭവിക്കാമെന്നാണ് പറയുന്നത്. പിന്നൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, വേറൊരു സ്റ്റഡിയിൽ പറയുന്നത്, ഇനിയൊരു റീസണും കൂടെ പറയുന്നത്, ഇതൊന്നും അല്ലാതെ ത്രോംബോപോയിറ്റിൻ എന്ന് പറഞ്ഞൊരു ഹോർമോണുണ്ട്. നമ്മുടെ എറിത്രോപോയിറ്റിൻ പോലെ. എറിത്രോപോയിറ്റിൻ അറിയാലോ, കിഡ്നി സെക്രീറ്റ് ചെയ്യുന്ന അതുപോലത്തെ ഒരു ഹോർമോൺ, അതേ ഇത് തന്നെയാണ് ത്രോംബോപോയിറ്റിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ എറിത്രോപോയിറ്റിൻ അവിടെ ആർ ബി സിയുടെ ഫോർമേഷൻ സഹായിക്കുമെങ്കിൽ പ്ലേറ്റ്ലെറ്റിൻ്റെ ഫോർമേഷന് അല്ലെങ്കിൽ പ്ലേറ്റ്ലെറ്റിൻ്റെ എന്താ പറയുന്നത് ആ ഒരു വളർച്ചയ്ക്ക് സഹായിക്കുന്നതാണ് ത്രോംബോപോയിറ്റിൻ. ഈ ത്രോംബോപോയിറ്റിൻ്റെ ഹോർമോൺ കുറഞ്ഞു പോകുന്നതും ഇതിൻ്റെ ഒരു കാരണമായിട്ട് പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ട് പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് കുറഞ്ഞു പോയേക്കാമെന്ന് പറയുന്നു. മനസ്സിലായോ? എന്നിരുന്നാലും അതൊക്കെ ഒരു എക്സ്ട്രാ അറിവായിട്ട് വെച്ചാൽ മതി, മനസ്സിൽ ഇത്ര ഇരുന്നാൽ മതി. ഈ ഓട്ടോ ഇമ്മ്യൂൺ അറ്റാക്കാണ് പ്ലേറ്റ്ലെറ്റ്സിൻ്റെ ഡിസ്ട്രക്ഷന് കാരണമാകുന്നത്. ഇനി അതിൻ്റെ സൈൻസ് ആൻഡ് സിംറ്റംസിലോട്ട് പോയാൽ ശരിക്കും പറഞ്ഞാൽ ഒന്നുമില്ല പറയാൻ, ബ്ലീഡിങ്ങിൻ്റെ സിംറ്റംസ്. ഓക്കെ, ഇതിനകത്ത് ഈ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല, കൂടുതലായിട്ടൊന്നും ചേർക്കാനില്ല. കാരണം പ്ലേറ്റ്ലെറ്റ്സ് കുറയുന്നു, പ്ലേറ്റ്ലെറ്റ്സ് ക്ലോട്ട് ഉണ്ടാകാനാണ് വേണ്ടത്, അതില്ലാതാകുമ്പോൾ അവിടെ ബ്ലീഡിങ്ങിൻ്റെ റിസ്ക് കൂടുന്നു. ഓക്കെ, സോ ആ ബ്ലീഡിങ്ങിൻ്റെ സിംറ്റംസ് അത് പലതരത്തിലുള്ള ഉണ്ടാവുമല്ലോ, ചിലപ്പോൾ ഇതിൽ നിന്നൊക്കെ ചിലത് മിസ്സായിട്ടും ഉണ്ടാവും കേട്ടോ. ഇത് പ്രധാനപ്പെട്ടത് ഇതൊക്കെയാണ്. അപ്പോൾ ആദ്യത്തത് വന്നിട്ട് പെട്ടിക്കെ, പെട്ടിക്കെ പെർപ്യൂറ ഞാൻ പറഞ്ഞു, അതിൻ്റെ സൈസിൻ്റെ ഡിഫറൻസേ ഉള്ളൂ. രണ്ടും ബ്ലീഡിങ്ങിൻ്റെ, പ്രത്യേകിച്ച് സ്കിന്നിൽ ബ്ലീഡിങ് ഉണ്ടാകുമ്പോൾ അതിൻ്റെ സൂചനകളാണ് പെട്ടിക്കയും പെർപ്യൂറയും അല്ലേ. Small pin point red or purple spots on the skin. മനസ്സിലായോ? ബ്ലഡ് ലീക്ക് ആകുമ്പോൾ ഉണ്ടാകുന്ന സ്പോട്ടുകളാണ് പിൻ പോയിന്റ് സ്പോട്ടുകൾ. നമ്മുടെ മുട്ടുസൂചിയുടെ എന്താ പറയുന്നത് അറ്റം പോലെ ഇരിക്കുന്ന ആ ഒരു സൈസിലുള്ള എന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, അങ്ങനെ വരുമ്പോഴാണ് അതിനെ നമ്മൾ പെട്ടീക്ക എന്ന് പറയുന്നത്. അതിനേക്കാളും കുറച്ചുകൂടെ വലിപ്പം വരുമ്പോഴാണ് അതിനെ നമ്മൾ പെർപ്യൂറ എന്ന് പറയുന്നത്. ഓക്കെ, ഇതിന്റെ പേര് തന്നെ അറിയാം, പെർപ്യൂറ എന്നാണ്. So larger bruises, okay, bruises ഉണ്ടാവുന്നു, ലൈക്ക് ബ്രൂയിസ് ലൈക്ക് ലീഷൻസ്, വലിപ്പം കുറച്ചുകൂടെ വലിപ്പം ഉണ്ടാകുമ്പോൾ അതിനെ പെർപ്യൂറ എന്ന് പറയുന്നു. പിന്നെ ഈസി ബ്രൂയിസിങ്, ഓക്കെ, വളരെ പെട്ടെന്ന് ബ്രൂയിസസ് ഡെവലപ്പ് ചെയ്യുക. എവിടെയെങ്കിലും തട്ടുകോ മുട്ടുകോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് മറ്റേ കരിനീലിപ്പ് എന്നൊക്കെ ഇല്ലേ നമ്മൾ പറയുന്നത്, ബ്ലീഡിങ്ങിൻ്റെ സൂചനകളുണ്ടാവും. പിന്നെ എപ്പിസ്റ്റാസിസ് അല്ലെങ്കിൽ nose bleeding, bleeding gums, menorrhagia, heavy menstrual bleeding, okay, അതൊക്കെ ഇതിൻ്റെ സൂചനകളാണ്. അങ്ങനെയല്ല ഈ പേഷ്യൻസിൽ അത് ഉണ്ടാവും അങ്ങനെ പറയുന്നതാണ് കറക്റ്റ്. പിന്നെ prolonged bleeding from cuts or injuries, എന്തെങ്കിലും മുറിവുകളൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്ക് നിർത്താതെ ബ്ലഡ് പൊക്കോണ്ടിരിക്കുക. പിന്നെ ഹെമറ്റോമാസ്, ഓക്കെ, ബ്ലഡ് കളക്ട് ചെയ്ത് കിടക്കുമ്പോഴാണ് നമ്മളതിനെന്ത് പറയുന്നത്, ചിലപ്പോൾ സ്പോണ്ടേനിയസ് ആയിട്ട് ബ്ലഡ് വന്ന് കളക്ട് ചെയ്ത് കിടക്കും.
മൗത്തിലും ഈ പറഞ്ഞ പോലെ ഇന്റേണൽ ഓർഗൻസിലും ഒക്കെ ആയിട്ട്. അത് ഇത് നിങ്ങളൊന്ന് കണക്ട് ചെയ്തേക്കണേ. ലെസ് കോമൺ ആണ്. അതെന്ന് വെച്ചാൽ അത്രയ്ക്ക് സിവിയാരിറ്റിയിലോട്ട് പോയി ചാടുമ്പോഴത്തേക്കാണ് അത്രയ്ക്കും പ്ലേറ്റ്ലെറ്റ് കൗണ്ട് എന്ന് വെച്ചാൽ ടെൻ തൗസൻഡിലൊക്കെ താഴെ പോയി കഴിയുമ്പോഴത്തേക്കാണ് ഞാൻ പറഞ്ഞായിരുന്നു ഇന്റേണൽ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അതിന്റെ എക്സാമ്പിൾസ് പറഞ്ഞത് severe bleeding episodes, example G I bleeding. പിന്നെ എന്താ ഇവിടെ എന്താ കൊടുത്തേക്കുന്നത് ഇൻട്രാക്രേനിയൽ ഹെമറേജ്, ബ്രെയിൻ ടിഷ്യൂസിനുള്ളിലോട്ടൊക്കെ ബ്ലീഡിങ് ഉണ്ടാവും. പിന്നെ ജി ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ബ്ലീഡിങ് ഉണ്ടാകാം, പിന്നെ ഹെമറ്റോമസ് ഉണ്ടാകാം. ഇതൊക്കെ പക്ഷേ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നൊന്നുമല്ല, പക്ഷേ ക്രോണിക് ടൈപ്പിലാണ് മെയിനായിട്ട് ഉണ്ടാകുന്നത്. അതും കൂടെ അറിയണം, അക്യൂട്ടിലല്ല. അക്യൂട്ട് നമ്മൾ പറഞ്ഞു ചെറിയ കുട്ടികളിൽ സെൽഫ് ലിമിറ്റ് ചെയ്യുന്നതാണ്, ആറ് മാസത്തിനുള്ളിൽ തന്നെ മാറിക്കോളും. വൈറൽ ഇൻഫെക്ഷൻ്റെ ശേഷം അല്ലേ, വൈറൽ വൈറൽ ഇൻഫെക്ഷൻ വന്നതിന് ശേഷം ഡെവലപ്പ് ചെയ്യാവുന്നതാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു. പക്ഷേ ക്രോണിക് ആണ് അഡൾട്ടിൽ ഉണ്ടാകുന്നത്. ഈ അഡൾട്ട് ടൈപ്പിലാണ് പ്രധാനമായിട്ട് ഈ സിവിയർ ടൈപ്പ് ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇനി ഡയഗ്നോസ്റ്റിക് ഇവാലുവേഷൻസിലോട്ട് പോയി കഴിഞ്ഞാൽ, ഡയഗ്നോസ്റ്റിക് ടെസ്റ്റുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഹിസ്റ്ററിയും ഫിസിക്കൽ എക്സാമിനേഷനും ഒക്കെ പുറമെ ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യുന്നതിലൂടെ നമുക്ക് കുറേയധികം ഐഡിയാസ് കിട്ടും. ഓക്കെ, സ്വാഭാവികമായിട്ടും പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുന്ന ഒരവസ്ഥയാണല്ലോ. അപ്പോൾ നമുക്ക് മറ്റേ കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട് ചെക്ക് ചെയ്യുന്നതിലൂടെ ത്രോംബോസൈറ്റ്സിൻ്റെ അല്ലെങ്കിൽ പ്ലേറ്റ്ലെറ്റ്സിൻ്റെ കൗണ്ട് നമുക്കറിയാൻ സാധിക്കും, എത്ര താഴ്ന്നിട്ടുണ്ടെന്നൊക്കെയുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൂടാതെ പെരിഫറൽ ബ്ലഡ് സ്മിയർ ചെയ്ത് നോക്കാറുണ്ട്. അതിലൂടെ നമുക്ക് കൗണ്ട് കുറവുള്ളത് മനസ്സിലാക്കാം. അതിലുപരി മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട്, ലൈക്ക് ലുക്കീമിയ പോലുള്ള കണ്ടീഷൻസ് ഉണ്ടല്ലോ, സോ അതിലൊക്കെ ഇത് സംഭവിക്കാം. പ്ലാസ്റ്റിക് അനീമിയ, അതിൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയാം. മനസ്സിലായോ? പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുന്ന പല അസുഖങ്ങളുണ്ടല്ലോ, മനസ്സിലായോ? അപ്പോൾ അതൊക്കെ നമുക്ക് റൂൾ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ചില പ്ലേറ്റ്ലെറ്റ്സിൻ്റെയൊക്കെ സൈസ് കൂടുതൽ ലാർജറായിട്ട് കാണാൻ സാധിക്കും നോർമലായിട്ട്. അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഫീച്ചേഴ്സൊക്കെ മനസ്സിലാക്കാൻ ഈ സ്മിയർ, ഓക്കെ, പെരിഫറൽ സ്മിയറിലൂടെ നമുക്ക് സാധിക്കാൻ സോറി സാധിക്കുമെന്നാണ് പറയുന്നത്. പിന്നെ ബോൺ മാരോ എക്സാമിനേഷൻ, ഓക്കെ, അതും ഈ ഇതേ ലോജിക്ക് തന്നെയാണ്. മറ്റ് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് കണ്ടുപിടിക്കുക. ബോൺമാരോ നമ്മളെപ്പോഴും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ത്രോംബോസൈറ്റോപീനിയ എന്ന് പറയുമ്പോൾ ബോൺമാരോ സപ്രഷൻ ഒരു പ്രധാന റീസണായിട്ട് പലയിടത്തും നമ്മൾ കാണാറുണ്ട്. ഓക്കെ, പക്ഷെ ബോൺമാരോയ്ക്കുള്ളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടുണ്ടായിട്ടുള്ളതാണോ? അപ്പം അത് പിന്നെ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ പ്രിക്കർസർ സെൽസ്, മെഗാ കാരിയോസൈറ്റ്സ് ഒക്കെ കൗണ്ട് കൂടി നിൽക്കുന്നതായിട്ട് കാണാറുണ്ട്. സോ അത് കോമ്പൻസേറ്ററി ആയിട്ടാണ്, കാരണം മറ്റേത് താഴ്ന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെ കൂട്ടാൻ വേണ്ടി ഇവിടെ ശ്രമം നടക്കുമല്ലോ ബോൺമാരോ. സോ അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ബോൺമാരോ എക്സാമിനേഷനും ഇവിടെ ചെയ്യാറുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അസുഖത്തിനെ എങ്ങനെ മാനേജ് ചെയ്യാമെന്നുള്ളത് നോക്കാം. ഓക്കെ, ഈ ഒരു അസുഖം എന്താണെന്നും എങ്ങനെയാണ് ഇത് ഉണ്ടാകുന്നതെന്നും ഒക്കെ ഏകദേശം മനസ്സിലാക്കി കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കണക്ട് ചെയ്യാൻ വലിയ പാടൊന്നും ഉണ്ടാവില്ല. ഓക്കെ, നമുക്ക് മനസ്സിലാക്കിയ കാര്യം ഇത്രയാണ്. ഇതൊരു ഇത് മെയിൻ റീസൺ ഓട്ടോ ഇമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ ആ ഓട്ടോ ഇമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറാണ്. അതിൻ്റെ ഭാഗമായിട്ട് പ്ലേറ്റ്ലെറ്റ്സിൻ്റെ കൗണ്ട്, പ്ലേറ്റ്ലെറ്റ്സ് ഡിസ്ട്രക്ട് ചെയ്ത് പോയിട്ട് പ്ലേറ്റ്ലെറ്റ്സിൻ്റെ കൗണ്ട് കുറഞ്ഞിട്ട് ബ്ലീഡിങ് ഉണ്ടാകുന്ന പ്രശ്നമാണ്. അതാണ് ഇവിടെ കാര്യം അല്ലേ. അവിടെയാണ് കോർട്ടിക്കോസ്റ്റീറോയിഡ്സും, ഞാൻ എൻ്റെ കൂട്ടത്തിൽ അങ്ങ് ചേർക്കുവാണ്. ഇത് രണ്ടും ഒരേ ലോജിക്കിൽ എടുക്കാൻ വേണമെങ്കിൽ കോർട്ടിക്കോസ്റ്റീറോയിഡ്സും ഇമ്മ്യൂണോ സപ്രസീവ് ട്രീറ്റ്മെന്റ്സും അല്ലെങ്കിൽ തെറാപ്പിയും കൊടുക്കുന്നതിന്റെ പ്രാധാന്യം. ഓക്കെ, കോർട്ടിക്കോസ്റ്റീറോയിഡ്സിന്റെ എക്സാമ്പിളൊക്കെ ഒന്ന് നോക്കിക്കോണേ. എക്സാമ്പിളിലുപരി ഞാനിവിടെ എക്സാമ്പിൾ ഇട്ടെങ്കിലും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത് അങ്ങനെ ചിന്തിച്ചോ. പ്രെഡ്നിസോണും ഡെക്സാമിതാസോണുമാണ് മെയിനായിട്ട് ഈ ഒരു അസുഖത്തിന് യൂസ് ചെയ്യുന്നത്. ഇമ്മ്യൂണോ സപ്രസീവ് അത് സാധാരണയായിട്ട് കോർട്ടിക്കോസ്റ്റീറോയിഡ്സിലും കോമൺ അത് തന്നെ, അത് വേറൊരു കാര്യം. ഇമ്മ്യൂണോ സപ്രസീവ് തെറാപ്പിയിൽ മെയിനായിട്ട് റിട്ടുക്സിമാബും അസാത്തിയോപ്രിനുമാണ് പ്രധാനമായിട്ട് യൂസ് ചെയ്യുന്നത്. നമുക്കിവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, വേറൊരു സംഭവം എന്താ വെച്ചാൽ കോർട്ടിക്കോസ്റ്റീറോയിഡ്സ് ഇവിടെ ഉപയോഗ കോർട്ടിക്കോസ്റ്റീറോയിഡ്സിന് മൾട്ടിപ്പിൾ ആക്ഷൻസും ഉണ്ട്. അതിന് ആന്റി ഇൻഫ്ലമേറ്ററി എഫക്റ്റ് ഉണ്ട്, ഇമ്മ്യൂണോ സപ്രസീവ് എഫക്റ്റ് ഉണ്ട്, അങ്ങനെ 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 പോകും. ഓക്കെ, പക്ഷേ ഇവിടെ ഇത് ഉപയോഗിക്കുന്നതിൻ്റെ മെയിൻ റീസൺ ഈ ഇമ്മ്യൂണോ സപ്രസീവ് ആയിട്ടുള്ള എഫക്റ്റ് തന്നെയാണ്. ഓക്കെ, നമ്മൾ എപ്പോഴും പറയാറുണ്ട് സ്റ്റീറോയിഡ്സ് അധികം അങ്ങോട്ട് ഉപയോഗിക്കരുത്, കാരണം ഇമ്മ്യൂണിറ്റിക്ക് അത് കേടാണെന്നൊക്കെ പറയും. കാരണം എന്താ, അതിനൊരു ഇമ്മ്യൂണോ സപ്രസൻ്റ് എഫക്റ്റ് ഉണ്ട്, ഡബ്ല്യു ബി സി അടിച്ചിടാനുള്ള കഴിവുണ്ട്. അതാണ് ഇവിടെ നമ്മൾ ഇവിടെ അത് ഗുണമാണ്. കാരണം എന്താ, ഇവിടെ നമ്മുടെ ഡബ്ല്യു ബി സി പണി തന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഡബ്ല്യു ബി സി എന്ത് ചെയ്യാണ്, പ്ലേറ്റ്ലെറ്റ്സിനെ നശിപ്പിക്കുന്നു അല്ലേ. അപ്പോൾ ആ ഡബ്ല്യു ബി സിയെ അടിച്ചിടേണ്ടതിൻ്റെ പ്രാധാന്യം ഇവിടെ ഉണ്ട്. സോ ആ ഒരു റീസൺ വെച്ചിട്ടാണ് നമ്മൾ എന്ത് കൊടുക്കുന്നത്, സ്റ്റീറോയിഡ്സ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ കോർട്ടിക്കോസ്റ്റീറോയിഡ്സിൻ്റെയും അതുപോലെ തന്നെ ഡയറക്റ്റ് ഇമ്മ്യൂണോ സപ്രസീവ്സിൻ്റെയും അസാത്തിയോപ്രിൻ പോലെയുള്ള ഇമ്മ്യൂണോ സപ്രസീവ്സും യൂസ് ചെയ്യുന്നത് ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ എന്ത് ചെയ്യാനാണ്, വീക്കാക്കാൻ വേണ്ടിയിട്ടാണ്. അതിലൂടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആൻറ്റിബോഡി മാക്രോഫേജ് വഴിയുള്ള ഫാഗോസൈറ്റോസിസിലൂടെ ഉണ്ടാകുന്ന പ്ലേറ്റ്ലെറ്റ്സിൻ്റെ നാശം അല്ലേ, അല്ലെങ്കിൽ ഡിസ്ട്രക്ഷൻ, അതിനെ തടയിടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇമ്മ്യൂണോ സപ്രസീവ്സും കോർട്ടിക്കോസ്റ്റീറോയിഡ്സും ഇവിടെ കൊടുക്കുന്നത്. മനസ്സിലായോ? അടുത്തതും ഏകദേശം അതേ കഥ തന്നെ പറയുന്നത്. ഇൻട്രാവീനസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ അല്ലെങ്കിൽ I V I G അല്ലേ ട്രീറ്റ്മെന്റ്, പിന്നെ ഇതും ചേർക്കാം ആന്റി ഡി ഇമ്മ്യൂണോഗ്ലോബുലിൻ. ഈ ആന്റി ഡി കേട്ടിട്ടുണ്ടാവും നിങ്ങൾ അല്ലേ. ആന്റി ഡി നമ്മൾ ആർ എച്ച് ഇൻകമ്പാറ്റബിലിറ്റി ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ള ഈ ആന്റി ഡി ഇമ്മ്യൂണോഗ്ലോബുലിൻ കൊടുക്കുന്ന ആർ എച്ച് പോസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാർക്കാണ്, അതും കൂടെ പറയണേ. സോ ആന്റി ഡി ഇമ്മ്യൂണോഗ്ലോബുലിനും ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇൻട്രാവീനസ് ഇമ്മ്യൂണോഗ്ലോബുലിനും കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏകദേശം ലോജിക്ക് തന്നെ പറയാം. അപ്പോൾ ഈ കൃത്രിമമായിട്ടുള്ള ആൻറ്റിബോഡീസ് നമ്മൾ കൊടുക്കുന്നത് എന്താ വെച്ചാൽ അവിടുത്തെ വില്ലൻ ആൻറ്റിബോഡീസിനെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവിടെയുള്ള ആൻറ്റിബോഡീസ്, കുഴപ്പം പിടിച്ച ആൻറ്റിബോഡീസ് പോയിട്ട് ലവ്മാരുടെ സർഫസിൽ പറ്റി പിടിച്ചിട്ട് ആണ് മറ്റേ ഡബ്ല്യു ബി സിയെ കൊണ്ട് നശിപ്പിച്ച് കളയുന്ന പ്ലേറ്റ്ലെറ്റ്സിനെ അല്ലേ. സോ അങ്ങനെ ആ ഇമ്മ്യൂൺ, സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ബ്ലോക്ക് ചെയ്യാണ് ചെയ്യുന്നത്. ഏത് ഈ ട്രീറ്റ്മെൻറ്റിലൂടെ. നിങ്ങളിത് കേട്ടിട്ടുണ്ടാവും അല്ലേ. I V I G പലതരത്തിലുള്ള ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സിലും എന്താ പറയണ്ടേ, എന്താ പറയുക, നമ്മൾ ഗുള്ളൻ ബാരെ സിൻഡ്രോം അല്ലെങ്കിൽ മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് അങ്ങനെയൊക്കെയുള്ള പല ഓട്ടോ ഇമ്മ്യൂണിറ്റി ഒരു കാരണമായിട്ട് വരുന്നുണ്ടെങ്കിൽ I V I G അവിടുത്തെ ഒരു ട്രീറ്റ്മെൻ്റ് ആയിട്ടും വരാറുണ്ട്, നമ്മൾ പഠിച്ചിട്ടുള്ള. സോ അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇവിടെയും ഇഫക്റ്റീവ് ആണ്. ഓക്കെ, അപ്പോൾ ആൻറ്റിബോഡീസിനെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, കുഴപ്പം പിടിച്ച ആൻറ്റിബോഡീസിനെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതിലൂടെ നമുക്ക് പ്ലേറ്റ്ലെറ്റ്സിൻ്റെ ഡിസ്ട്രക്ഷനെ തടയാൻ സാധിക്കും. ഓക്കെ, സോ അതുകൊണ്ട് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇവന്മാർ രണ്ടുപേരും വരുന്നുണ്ട്. പിന്നെ വരുന്നത് ത്രോംബോപോയിറ്റിൻ റിസപ്റ്റർ അഗോണിസ്റ്റസ്.
പേരൊക്കെ കേൾക്കുമ്പോൾ കുറച്ച് ഇതായിട്ട് തോന്നും, പക്ഷെ സംഭവമൊന്നുമില്ല. ത്രോംബോപോയിറ്റിൻ എന്താണെന്ന് ആദ്യം അറിയുക, നമ്മൾ നേരത്തെ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ മനഃപൂർവ്വം ചില കാര്യങ്ങൾ കയറ്റി വിടുന്നത്, അത് കണക്ഷൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ത്രോംബോപോയിറ്റിൻ ഈ പറഞ്ഞ പോലെ പ്ലേറ്റ്ലെറ്റ്സിൻ്റെ എന്താ പറയുന്നത് ഫോർമേഷനെ സഹായിക്കും. ബോൺമാരയിൽ നിന്ന് പ്ലൂരിപ്പൊട്ടൻറ്റ് സ്റ്റെം സെൽസിൽ നിന്ന് പ്ലേറ്റ്ലെറ്റ് ഉണ്ടായി വരാൻ സഹായിക്കുന്ന ഹോർമോണാണ്. അതിൻ്റെ റിസപ്റ്റേഴ്സിനെ സഹായിക്കുന്നതിലൂടെ, അഗോണിസ്റ്റ് ആക്ഷൻ കൊടുക്കുന്നതിലൂടെ കൂടുതൽ പ്ലേറ്റ്ലെറ്റ്സിനെ ഉണ്ടാക്കിക്കൊണ്ടുവരാൻ പറ്റും. ഇവിടെ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഓൾറെഡി പ്ലേറ്റ്ലെറ്റുകൾ ഒരു സൈഡിൽ മരിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ, ഡിസ്ട്രക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് പുതിയത് വരട്ടെ അല്ലേ, പുതിയ പ്ലേറ്റ്ലെറ്റ്സിനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതിനെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, പ്ലേറ്റ്ലെറ്റിൻ്റെ ഫോർമേഷനെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ത്രോംബോപോയിറ്റിൻ റിസപ്റ്റർ അഗോണിസ്റ്റ് സഹായിക്കും. കുറച്ച് അല്ലേ വായിക്കൊള്ളാത്ത പേരുകളാണ്, റോമിപ്ലോസ്റ്റിൻ, എൽ എൽട്രോംബോപാക്. ഓക്കെ, ഈ രണ്ട് ഡ്രഗ്സ് ആണ് കോമൺ ആയിട്ട് ഇതിൽ യൂസ് ചെയ്യുന്നത്. ഇതൊക്കെയാണ് ഫാർമക്കോളജിക്കൽ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു, പിന്നെ ഒരു ഓപ്ഷൻ അത്രയും ലൈഫ് ത്രെറ്റനിങ് ആകുമ്പോൾ, അത്രയും കൗണ്ട് കുറയുമ്പോൾ പ്ലേറ്റ്ലെറ്റ് നമുക്ക് ട്രാൻസ്ഫ്യൂസ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ട്രാൻസ്ഫ്യൂഷൻ പ്രത്യേകിച്ച് കുട്ടികളിലൊക്കെ. സ്പ്ലീനെക്ടമി പ്രധാനമായിട്ട് ക്രോണിക് ടൈപ്പിലാണ് ചെയ്യുന്നത്, അഡൾട്ടിലാണ്. ചെറിയ കുട്ടികളിലത് പലപ്പോഴും ആവശ്യം വരുന്നില്ല, അത്രയ്ക്കും പ്രശ്നമാണെങ്കിൽ മാത്രമേ പോകത്തുള്ളൂ, അല്ലെങ്കിൽ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, സ്പ്ലീനെക്ടമി ഞാൻ പറഞ്ഞു, സ്പ്ലീനെക്ടമി അങ്ങ് ആദ്യം ചെയ്യുന്ന കാര്യങ്ങളൊന്നും കാര്യമൊന്നുമല്ല. നമുക്ക് ഇത്രയും ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്, എന്നിട്ടൊന്നും അങ്ങോട്ട് കൺട്രോൾ ആവുന്നില്ലെങ്കിൽ എവിടാണോ ഈ യുദ്ധം നടക്കുന്നത്, അല്ലെങ്കിൽ പ്ലേറ്റ്ലെറ്റ്സ് നശിച്ചുകൊണ്ടിരിക്കുന്നത്, ഞാൻ പറഞ്ഞു മെയിനായിട്ട് ലിവറിലും സ്പ്ലീനിലുമാണ്, സ്പ്ലീനിലാണ് പ്രധാനമായിട്ട്. അവിടെയുള്ള മൈക്രോഫേജസ് ആണ് ഇതിനെ മെയിനായിട്ട് നശിപ്പിക്കുന്നത്. പക്ഷേ സ്പ്ലീൻ നമുക്ക് വേണ്ടാത്ത ഓർഗനൊന്നും അല്ല, അത്രയും പ്രാധാന്യമുള്ളതാണ്. നമുക്ക് നമ്മുടെ ശരീരത്തിൽ കയറുന്ന ബാക്ടീരിയ അല്ലെങ്കിൽ ഇൻഫെക്ഷനെതിരെ പ്രതികരിക്കുന്ന പോലീസുകാരെ അല്ലേ, മൈക്രോഫേജസിനെയും അല്ലെങ്കിൽ ലിംഫോസൈറ്റ്സിനെയൊക്കെ ഒരുപാടധികം സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന സ്ഥലമാണ് ഈ സ്പ്ലീൻ എന്ന് പറയുന്നത്. പക്ഷേ അത് നമ്മൾ ചിലപ്പം വേണ്ടെന്ന് വെക്കേണ്ടി വരും. കാരണം ഇതേ ആൾക്കാർ തന്നെ നമുക്കെതിരെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുഴപ്പം തന്നുകൊണ്ടിരിക്കുന്നു. ആ സാഹചര്യത്തിൽ നമുക്ക് സ്പ്ലീനിനെ മുറിച്ചു മാറ്റേണ്ടി വരും. ഓക്കെ, കാരണം എന്താ വെച്ചാൽ ഈ പ്ലേറ്റ്ലെറ്റിൻ്റെ ഡിസ്ട്രക്ഷൻ ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിൽ പ്രധാനമായിട്ട് നടക്കുന്നത് സ്പ്ലീനിലായതുകൊണ്ട് അറ്റ കൈക്ക് നമുക്ക് ചിലപ്പം സ്പ്ലീനിനെ മുറിച്ചു മാറ്റേണ്ടി വരും. അപ്പോൾ അത് അങ്ങനെ ചെയ്യുമ്പോൾ അതിനെയാണ് സ്പ്ലീനെക്ടമി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ടോപ്പിക് ഏകദേശം അവസാനിച്ചു. ഞാൻ എന്നാലും ചില കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഫ്ലോയിൽ അങ്ങ് വിട്ടുപോയി. ഈ സ്റ്റീറോയിഡ്സ് ഒക്കെ കൊടുക്കുമ്പോൾ ചില കാര്യങ്ങൾ അത് പൊതുവേ ഉള്ളതാണ്, നമുക്കറിയാം. സ്റ്റീറോയിഡ്സ് ഒക്കെ കൊടുക്കുമ്പോൾ സ്റ്റീറോയിഡ്സ് ഇവിടെ നമുക്കൊരു കുഴപ്പത്തിന് സഹായിയായിട്ട് ഉപയോഗിക്കുന്നെങ്കിലും കുഴപ്പം പിടിച്ചിരുന്ന മരുന്നാണെന്ന് നമുക്കറിയാം. ചില പ്രശ്നങ്ങളുണ്ടാക്കും അല്ലേ. സ്റ്റീറോയിഡ്സിന് പൊതുവേ ഗ്ലൂക്കോസിൻ്റെ ലെവൽ കൂട്ടാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഹൈപ്പർ ഗ്ലൈസീമിയയുടെ റിസ്ക് ഉണ്ടാകും. കാരണം സോഡിയം വാട്ടർ റിട്ടൻഷനൊക്കെ ചെയ്തുകൊണ്ട് ഹൈപ്പർ ടെൻഷൻ്റെ റിസ്ക് ഉണ്ടാക്കും. മനസ്സിലായോ? പിന്നെ ഇമ്മ്യൂണോ സപ്രഷൻ ഉള്ളത് കൊണ്ട് തന്നെ ആ ഇമ്മ്യൂണോ സപ്രഷൻ കൊടുത്തേക്കൂ അല്ലെങ്കിൽ ഈ പ്രശ്നം അങ്ങ് പരിഹരിക്കാം എന്ന് പറയുമ്പോൾ ഇമ്മ്യൂണോ സപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു പ്രശ്നം കൂടെ ഉണ്ടാകുന്നുണ്ട്. നമ്മൾ ഈ അണുക്കൾക്കെതിരെയൊക്കെ പിടിച്ചിരിക്കുന്ന ഡബ്ല്യു ബി സി കാരണമാണ്. അപ്പോൾ ആ ഒരു എന്താ പറയണ്ടേ, ഇൻഫെക്ഷൻ്റെ റിസ്ക് അവിടെ കൂടും. എപ്പോഴും സ്റ്റീറോയിഡ്സ് കൊടുക്കുമ്പോൾ ഇൻഫെക്ഷൻ്റെ റിസ്ക് കൂടും അല്ലേ? അത് പൊതുവേ നമുക്കറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മോണിറ്റർ ചെയ്തോണം. അതൊക്കെ നമുക്കൊരു നഴ്സിംഗ് ഇൻ്റർവെൻഷൻ്റെ പാർട്ടിലോട്ടൊക്കെ എടുക്കാവുന്ന കാര്യം. നമ്മളെപ്പോഴും കൂടുതൽ മെഡിക്കൽ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ സർജറിയുടെ പുറകിൽ പോകുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ എഴുതുന്ന എക്സാംസ് ആ ആ സ്റ്റൈലിലുള്ളതാണ്. അതിപ്പോൾ എൻക്ലെക്സ് ആറിന് ആയിക്കോട്ടെ, Prometric ആയിക്കോട്ടെ, ഗവൺമെൻറ് എക്സാംസ് ആയിക്കോട്ടെ, നഴ്സിംഗ് ഫോക്കസ് ആണ്. അപ്പോൾ നമ്മളത് അത് വിട്ടു പോകരുത്. അപ്പോൾ ഈ പേഷ്യൻറ്റിന് ബ്ലീഡിങ്ങിൻ്റെ സിംറ്റംസ് മോണിറ്റർ ചെയ്യുക, ഫോളോ അപ്പ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം പ്രാധാന്യമുണ്ട്. ഞാൻ എടുത്തു പറഞ്ഞ അതാണ്. പിന്നെ ഇതുപോലെ ഈ ഈ I V I ജിയും ഇതൊക്കെ കൊടുക്കുന്ന സമയത്ത് ഇൻഫ്യൂഷൻ റിയാക്ഷൻസ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മോണിറ്റർ ചെയ്യണം. ആ ഒരു തലവും കൂടെ നമ്മൾ ചിന്തിക്കണം. മനസ്സിലായോ? ഇമ്മ്യൂണോ സപ്രസീവ്സിനും സെയിം കാര്യം തന്നെ. ഇൻഫെക്ഷൻ്റെ റിസ്ക് ഹൈ ആയിരിക്കും. സോ ഇൻഫെക്ഷൻ്റെ സിംറ്റംസ്, പനി പോലുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഓക്കെ, മനസ്സിലായോ ഞാൻ പറഞ്ഞത്? ഡബ്ല്യു ബി സി മറ്റേ ഡബ്ല്യു ബി സി കൗണ്ടൊക്കെ മോണിറ്റർ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. ഓക്കെ, സോ അത്രേ ഉള്ളൂ. വേറെ അത്യാവശ്യം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇമ്പോർട്ടൻ്റ് കാര്യങ്ങളെല്ലാം ഞാൻ കവർ ചെയ്തു. ഓക്കെ, ടോപ്പിക് ഇമ്പോർട്ടൻ്റ് ആണ്. എനിക്ക് തോന്നുന്നു ആരോ ഒരാൾ കമൻറ്റിൽ റെക്കമെൻഡ് ചെയ്തത്, അതിൽ നിന്നാണ് എനിക്ക് ഈ ഐഡിയ കിട്ടിയത്, ചെയ്തേക്കാമെന്ന് വിചാരിച്ചത്. ഓക്കെ, പിന്നെ അപ്പോൾ അത് കഴിഞ്ഞു, ക്ലാ ടോപ്പിക് അവസാനിച്ചു. പിന്നെ വേറെ എന്താ, പിന്നെ ഒരു കാര്യം കൂടെ, നമ്മുടെ ഈ മെമ്പേഴ്സ് ഉള്ളി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കറിയാം, നമ്മുടെ മറ്റേ സബ്സ്ക്രൈബ് ബട്ടൺ അടുത്താണ് ജോയിൻ എന്ന് പറഞ്ഞിട്ടൊരു ബട്ടൺ ഉണ്ടല്ലോ, അത് മെമ്പേഴ്സ് ഉള്ളി എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനാണ്. അവിടെ നമ്മൾ കുറച്ച് എക്സ്ക്ലൂസീവ് വീഡിയോസ് ചെയ്തിട്ടിട്ടുണ്ട്. ഓക്കെ, ഇതിൽ നിന്ന് മാറിയിട്ടുള്ള കുറച്ച് ഈ പറഞ്ഞ പോലെ അത് എല്ലാം ഒരു ഒരു എന്താ പറയണ്ടേ, ഒരു കോഴ്സിനുതകുന്ന രീതിയിൽ മൊത്തം കവർ ചെയ്തിട്ടില്ല, പക്ഷേ കുറച്ച് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുകൾ നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലുമൊക്കെ എക്സാംസിന് ഓൾറെഡി പ്രിപ്പയർ ചെയ്യുന്നവർക്കൊരു കോംപ്ലിമെൻ്ററി ആയിട്ടത് ഉപയോഗിക്കാൻ സാധിക്കും. കോഴ്സായിട്ടാണെങ്കിൽ നമ്മൾ നമ്മുടെ ആപ്ലിക്കേഷനിലും വെബ്സൈറ്റിലും ഒക്കെയാണുള്ളത്. ഓക്കെ, സോ അത് അങ്ങനെയുള്ള ക്ലാസ്സുകൾ മറ്റേ യൂട്യൂബിൽ തന്നെ വേണമെന്നുള്ളവർക്ക് ജോയിൻ ബട്ടൺ ഉപയോഗിച്ചിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്.